നീതി നിഷേധത്തിന്റെ ഒരു ആവർത്തനമാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. ഓരോ ദിവസം തോറും പുതിയ കേസുകൾ ചുമത്തി ആ തടങ്കിലടക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് chattisgarh ഗവൺമെന്റ് സർക്കാർ മുന്നോട്ട് പോയത്. ഇവിടെ സൂചിപ്പിച്ച പോലെ ഡെലിഗേഷൻ എടുത്ത് പ്രസിഡന്റ് പോയിരുന്നു. ആദ്യമേ അവിടെ ജയിലിൽ പോയപ്പോൾ അവിടെ അവരെ കാണാൻ നിഷേധിച്ചു. പിന്നെ പിറ്റേ ദിവസം പോയി. അത് കഴിഞ്ഞ് DGPയെ വിളിച്ചു. അത് കഴിഞ്ഞ് അവിടെ മഠങ്ങളിൽ പോയി അവിടെ പത്രസമ്മേളനം നടത്തി. അത് മുഖ്യമന്ത്രിയെ കണ്ടു. അപ്പോൾ എല്ലാ തരത്തിലുള്ള ഇടപെടലുകൾ അവിടെ നമ്മൾ നടത്തുകയും അതേ സമയത്ത് തന്നെ നിവേദനം ഇവിടെ ആഭ്യന്തരമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും ഒക്കെ നമ്മൾ നേരിട്ടും ഡെലിഗേഷനായിട്ടും നമ്മൾ കൊടുക്കുകയുണ്ടായി. ഏതൊക്കെയാലും ആ ഇടപെടലുകൾ, എല്ലാവരുടെയും ഇടപെടൽ, സൂചിപ്പിച്ച ഇടപെടലുകളും അതും മാത്രമല്ല രാജ്യവ്യാപകമായ ഒരു പ്രതിഷേധം, ഇതൊരു രണ്ട് സിസ്റ്റേഴ്സ് മാത്രം എന്നുള്ള വിഷയത്തിനപ്പുറം ഇങ്ങനെയുള്ള അവിടെ ചെന്ന് കഴിയുമ്പോൾ എത്രയോ പേരുകൾ ആ ജയിലിന്റെ മുമ്പിൽ ഞാൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പലരും വന്നു, വൈദികർ വന്നു, പല മതത്തിന്റെ ആളുകൾ വന്നു, ലീഡേഴ്സ് വന്നു. അവരൊക്കെ പറഞ്ഞു ഞങ്ങൾക്ക് ഇതേ രീതി ഞങ്ങളെയും ഒക്കെ പല ഘട്ടത്തിൽ അറസ്റ്റ് ചെയ്തു, ഞങ്ങളൊക്കെ ജയിലിൽ കിടക്കേണ്ടി വന്നു, ഇതിനൊരു പരിഹാരം കണ്ടേ പറ്റൂ എന്നുള്ളതാണ്. അപ്പോൾ അതനുസരിച്ചുള്ള രാജ്യവ്യാപകമായ ഒരു പ്രതിഷേധം വന്നു. അതിൻ്റെ ഒരു സമ്മർദ്ദം തീർച്ചയായിട്ടും സർക്കാരിനുണ്ടായിട്ടുണ്ട്. തെറ്റായ ഒരു കേസിൽ പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതനുസരിച്ച് ഇന്ന് എല്ലാവരും ആ ഡെലിഗേഷനായിട്ട് ആഭ്യന്തരമന്ത്രിയെ കണ്ടു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട സർക്കാർ, അവിടുത്തെ സർക്കാരുമായിട്ട് സംസാരിച്ചു. ഇതിനകത്ത് ഒരു തെറ്റിദ്ധാരണയുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കാം ഏതെങ്കിലും ഒരു കേസിലേക്ക് പോയത്. ഏതൊക്കെയാലും ഉടനടി ഇതിനൊരു മോചനമുണ്ടാകും എന്നാണ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്ന കാര്യം. പക്ഷേ അത് പറയുമ്പോഴും നമുക്കൊരു കാര്യം, ബെയിൽ കിട്ടിയാൽ മാത്രം പോരാ, അതിന്റെ മുഴുവൻ ഇത് FIR വരെ നമുക്ക് അത് സ്ക്വാഷ് ചെയ്യണം. അല്ലെങ്കിൽ എന്ത് പറ്റും, അടുത്ത നിയമ ഇതിന്റെ ഈ വഴിയിൽ കൂടെ ഇവരെ വലിച്ചിറക്കിക്കൊണ്ട് പോകും. അപ്പോൾ അതും ഞങ്ങൾ സംസാരിക്കുകയുണ്ടായി. ഏതൊക്കെയാലും കാത്തിരിക്കാം, നമുക്ക് ഒരു നല്ല വാർത്ത കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
കേരളത്തിലെ ഒരു മിനിറ്റ്.
ഇന്നിപ്പോ ആ ചരിത്രത്തിന് എന്ത് പ്രസക്തിയാണ്?
അല്ല
നമ്മുടെ മുഴുവൻ മനസ്സും ഈ രണ്ട് സഹോദരിമാരെ പുറത്തിറക്കലാണ്.
അല്ല അല്ല, അതൊന്നും നാളെ ഡിസ്കസ് ചെയ്യാം.
ബാക്കിയൊക്കെ ഞങ്ങൾ നാളെ ഡിസ്കസ് ചെയ്യാം.
ഒന്ന്, കേരളത്തിലെ ഈ തിരുവസ്ത്രം ധരിച്ച് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ടാണ് തിരുവസ്ത്രം ധരിച്ച രണ്ടുപേർ കൊടും കുറ്റവാളികൾക്കൊപ്പം അതിനകത്തിട്ടു. അത് കിടക്കാനൊരു കട്ടിൽ പോലും കൊടുത്തില്ല. ഇവിടെ BJPയുടെ സംഘമെല്ലാം അവിടെ പോയി എന്നല്ലേ പറഞ്ഞേ, ഇവരെ സഹായിക്കാൻ വേണ്ടി. അവർ പോയിട്ട് ജാമ്യം കിട്ടിയില്ല എന്ന് മാത്രമല്ല, ജയിലിനകത്ത് കട്ടിൽ പോലും കൊടുക്കാൻ അവർ കഴിഞ്ഞിട്ടില്ല.
ദിവസം ഘടിപ്പിച്ചു.
ജയിലിനകത്തെ ആർത്രൈറ്റിസ് ആണ് അവരുടെ ഒരാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അസുഖം, മൈഗ്രെയിൻ, മറ്റൊട്ടനവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന രണ്ട് കന്യാസ്ത്രീകളെ ഒരു ചൗക്കാളം വിരിച്ചിട്ട് ജയിലിനകത്തിട്ടൊക്കെയാണ്. കേരളത്തിൽ നിന്ന് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പൂർണ്ണസമയം ഇടപെടുന്നു. ഒരു ഡെലിഗേഷനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് അയച്ചു, ഇവരെ സഹായിക്കാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു കട്ടിൽ വാങ്ങിക്കൊടുക്കാൻ ജയിലിനകത്തെ BJPയുടെ ഡബിൾ എഞ്ചിൻ സർക്കാരിന് ഈ പാവപ്പെട്ട രണ്ട് കന്യാസ്ത്രീകൾക്ക് ജയിലിനകത്ത് കിടക്കാനേ ഒരു കട്ടിൽ വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞില്ല അവർക്ക്. മനസ്സിലായില്ലേ? അതാ എന്റെ കാര്യം.
ആ കേരളത്തിൽ സമാനമല്ലാന്ന് വസ്തുതാവിരുദ്ധമായ ജയിൽ ആരെ ജയിലിലിട്ടു?
അത് ഇറലവന്റ് ആണ്.
ആരെ ജയിലിലിട്ടുന്ന്?
അല്ല
ആരെ എന്തെങ്കിലും പറയായിരിക്കൂ.
അല്ല, അപ്പൊ അല്ല, ഇവരെ ഇപ്പൊ വെറുതെ വേണ്ടെന്നാണോ?
ആരെങ്കിലും ജയിലിലിട്ടോ?
അല്ല അല്ല, ഇവർക്ക് നീതി വേണ്ട. ഞാൻ ചോദിക്കുന്നത് ആരും ഞങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട്
മാത്രല്ല, ഒരാളെ ജയിലിലിട്ടിട്ടില്ല. അനാവശ്യമായ എന്തെങ്കിലും.
ഞങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട്
ഇനി ഒരു കാര്യം, ഒരു
അങ്ങനല്ല, എന്താ ഞങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് ഒട്ടേറെ മാധ്യമ സുഹൃത്തുക്കളെ കണ്ടു.
ഞാനും കൂടി പറഞ്ഞേക്കാം സന്തോഷേ, ഞാനും കൂടി ഒന്ന് പറയാം.
ഞാൻ ഇതിന്റെ ഭാഗമായിട്ട് ദേശീയവും സാർവദേശീയവുമായ ഒട്ടേറെ മാധ്യമ സുഹൃത്തുക്കളെ കണ്ടു.
സന്തോഷം.
അവരെല്ലാം ആഗ്രഹം എന്താ പറയുമോ, ഈ കേസിൽ നിന്ന് ഈ സഹോദരിമാർ ഇപ്പൊ പുറത്ത് കിടക്കട്ടെ എന്നുള്ളതാണ്.
ആരെങ്കിലും ജയിലിലിട്ടോ?
അതിനിടയിൽ നിങ്ങൾ ഇന്ത്യയിൽ ഓരോ സംസ്ഥാനത്തിന്റെ കമ്പനി അത് നമുക്ക് സെമിനാർ ചർച്ച ചെയ്യാം.
അല്ല, ഒരു ഒരു
അല്ല, ആ ചോദ്യം ശരിയല്ല, ആ ചോദ്യം ശരിയല്ല.
ഒരൊറ്റ കാര്യം അങ്ങയുടെ ചാനൽ ഏതാ?
ആദ്യം ശരി, ആ ചോദ്യം ശരിയല്ല, ആദ്യം ശരിയല്ല, ആദ്യം ആ ചോദ്യം ശരിയല്ല, ആ ചോദ്യം ശരിയല്ല.
ആ അത് തന്നെ ചാനല്.
അല്ല, സൂചിപ്പിക്കാം.
അല്ല, എങ്ങനെ? അല്ലല്ല അല്ല അല്ല അല്ല, എങ്ങനെ സമാനമായ മനുഷ്യക്കട?
അല്ല, ഒരു കാര്യം അല്ല
അല്ല, അതിന്റെ
അപ്പൊ അതൊരു
അല്ല, തെറ്റ് തെറ്റ്
സമയങ്ങളെല്ലാം അതിനകത്ത് തെറ്റായ ഉദ്ദേശം വെച്ച് ചോദിക്കുന്ന തെറ്റായ ഉദ്ദേശം വെച്ച് സന്തോഷേ സന്തോഷേ
വളരെ തെറ്റാണ് അത്. നിങ്ങൾക്ക് മാത്രമേ ഈ ചോദ്യം ചോദിക്കാൻ പറ്റൂ, വേറെ ആർക്കും അത് ചോദിക്കാൻ പറ്റും എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് മാത്രം ചോദിക്കാൻ പറ്റും. No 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 no, ഞങ്ങൾ മോചനമാണ്
അല്ല, അതല്ല. നിങ്ങൾ ചോദിക്കുന്ന കള്ള ചോദ്യ.
റഹീമേ,
അവിടെ.
ആരെങ്കിലും ജയിലിലിട്ടോ? ഇതിന് സംഭവമായി, ഇതിന് സമാനമായി, ഇതിന്റെ പ്രശ്നം എന്താണ്? തിരുവസ്ത്രം ധരിച്ച രണ്ടുപേരെ ജയിലിനകത്തിട്ടിരിക്കുന്നു. ഇതിനായിട്ട്
അപ്പോ നമുക്ക്
നമുക്ക്
എവിടെ? ഒരു മിനിറ്റ്, നീതി ലഭിക്കണമെന്ന് സംശയമില്ല.
അല്ല ഒരു ഞാൻ പറയട്ടെ.
അവിടുത്തെ നിങ്ങളുടെ ഇന്നലെ ഇറക്കിയ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, ആര് RV ബാബുവിന്റെയും ഈ പറയുന്ന നമ്മുടെ ശശികല ഉണ്ടല്ലോ. പറയട്ടെ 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 പറയട്ടെ, അതാ കാര്യം. അങ്ങനെയുള്ളവരാണ് കുഴപ്പമുണ്ടാക്കണേ. ആ ചോദ്യത്തിൽ മറുപടി പറഞ്ഞു, മറുപടി പറഞ്ഞു മറുപടി പറഞ്ഞു മറുപടി പറഞ്ഞു.
അപ്പോ റഹീമേ, ഞാൻ ഇതില് ഇതിലെന്താ വെച്ചാൽ ഇതില് ഒന്ന് വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞതെന്നുള്ളത് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. എത്രമാത്രം ചോദ്യങ്ങളാണ് വരുന്നതെന്നുള്ളത്. അതുകൊണ്ട് ആ ചോദ്യങ്ങൾ പ്രസക്തമേ അല്ലാത്തതാണ്. കേരളത്തിലെ സർക്കാർ ഏറ്റവും കൃത്യമായ നിലയിൽ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ സംരക്ഷിക്കുന്ന ഒരു സർക്കാരാണ്. ഇവിടെ കേസ് NIAക്ക് വിടുകയും അവരെ കൊടും ഭീകരവാദികൾ എന്നുള്ള നിലയിൽ പരിഗണിക്കുകയുമാണ്. അങ്ങനെ ജയിലിനകത്തിട്ട് കൊടും ഭീകരവാദികൾ എന്നുള്ളതുപോലെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന, കന്യാസ്ത്രീകളെ പരിഗണിക്കുന്ന ഒരു സർക്കാരിനെ chattisgarh കാണുകയാണ്. അത് BJPയുടെ സർക്കാർ. അവരവിടെ മാത്രമല്ല, ഗുജറാത്തിന്റെ തുടർച്ചയാണ്. ഉത്തർപ്രദേശിൽ സമാനമായിട്ടുള്ള സംഭവം നേരത്തെ ഉണ്ടായി. മാധ്യമപ്രവർത്തകരെയാണ് അറസ്റ്റ് ചെയ്തിട്ട് വർഷങ്ങളോളം ജയിലിലടച്ചിട്ടുള്ളത്. ഉത്തരാഖണ്ഡിൽ സമാനമായിട്ടുള്ള സ്ഥിതിവിശേഷം നേരിടേണ്ടി വന്നു. അപ്പോൾ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ കൂട്ടായി ഇത്തരത്തിലുള്ള സമീപനത്തിനെതിരായി വലിയ നിലയിലുള്ള സമരങ്ങൾ രൂപപ്പെടുത്തുക തന്നെ ചെയ്യും. ഈ വിഷയത്തിൽ ഞങ്ങൾ ആ നിലയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ആദ്യം അവരുടെ മോചനം, ബാക്കി ഡിബേറ്റ് പിന്നെ.
നമ്മുടെ എന്റെ നാട്ടുകാരി കൂടിയാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള, ഞാനും സന്തോഷും ഉൾപ്പെടെയുള്ളവരുടെ നാട്ടുകാരിയാണ്, ആലക്കോടുകാരിയായിട്ടുള്ള ഒരു സിസ്റ്റർ.
ഞങ്ങളെല്ലാം നാട്ടുകാരാണ്. ഞങ്ങൾ 7 MP-മാർ,
അവരുടെ കുടുംബത്തോടൊപ്പം അവരുടെ വേദനയിൽ ചേർന്നുകൊണ്ട് ഞങ്ങൾ ആ കുടുംബത്തിന്റെയും മനുഷ്യാവകാശത്തിന് വേണ്ടി സംസാരിക്കുന്ന എല്ലാ മനുഷ്യരുടെയും കുടുംബത്തോടൊപ്പം പങ്കുചേർന്നുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത്.
ഒരു ജില്ലയിൽ നിന്ന് 7 MP-മാരുണ്ട്. 7 MP-മാർ. ഞാൻ പറഞ്ഞ കേട്ടോ. ബാക്കി ഡിബേറ്റൊക്കെ നമുക്ക് പിന്നെ നാളെ ഉച്ചയ്ക്ക്.